ബാറ്റ്മാനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ കറുത്ത മുഖം മൂടി ധരിച്ച തിളക്കമുള്ള കറുത്ത ഫ്ലൈയിങ് ജാക്കറ്റുള്ള ഒരു സൂപ്പർ ഹീറോ. ചടുലമായ നൃത്തച്ചുവടുകളും ഫ്ലെക്സിബിൾ ബോഡിയും തിളക്കമുള്ള കണ്ണുകളും ഒരു ഗ്രീക്ക് ദേവന്റെ മുഖച്ഛായയും. Hrithik Roshan എന്നാൽ Krrish എന്ന് ചുരുക്കി വിളിച്ചിട്ടുണ്ട് ഒരു ജനറേഷൻ. രണ്ടായിരത്തി മൂന്നിൽ കോയി മിൽ ഗയ എന്ന സയൻസ് ഫിക്ഷൻ ചിത്രത്തിലൂടെ അച്ഛൻ രാകേഷ് റോഷൻ അടിത്തറ പണിഞ്ഞു കൊടുത്തൊരു super hero star Hrithik Roshan. Developmental disability ഉള്ള, സമൂഹത്തിന് പൊതുവെ സ്മാർട്ട് എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ള രോഹിത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ജാദുവും പിന്നീട് രോഹിത്തിനും ജാദുവിനും ഇടയിൽ വളരുന്ന സ്നേഹവുമാണ് കോയി മിൽ ഗയ. സ്മാർട്ടായി ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ ഹൃദയം കൊണ്ട് മനുഷ്യനെന്നോ ഏലിയനെന്നോ വേർതിരിവില്ലാതെ ഉടലെടുക്കുന്ന സ്നേഹം. ഒടുവിൽ തിരികെ യാത്ര പറയവേ രോഹിത്തിന് ജാദു നൽകി മടങ്ങുന്ന ഒരു മാജിക്. കാണികൾക്ക് ആ സിനിമ ഏറ്റെടുക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. വരമ്പുകളില്ലാത്ത സ്നേഹത്തിന്റെ കാഴ്ചയാണ് കോയി മിൽ ഗയയിൽ രാകേഷ് റോഷൻ തൊടുത്തുവിട്ട മാജിക് അഥവാ ജാദു. കഹോന പ്യാർ ഹെ എന്ന ചിത്രത്തിലൂടെ അമീഷ പട്ടേലിനൊപ്പം സ്ക്രീനിലേക്ക് കടന്നു വന്ന് ഒരു ഓവർനൈറ്റ് സെൻസേഷനായി മാറിയ ഹൃത്തിക് റോഷന്റെ റൊമാൻറ്റിക് ചോക്ലേറ്റ് ഹീറോ പരിവേഷം മൊത്തത്തിൽ പൊളിച്ചു മാറ്റിയാണ് രാകേഷ് റോഷൻ രോഹിത്തിനെ അവതരിപ്പിച്ചത്. നീണ്ടു മെലിഞ്ഞ് വട്ടക്കണ്ണടയിട്ട് നിഷ്കളങ്കനായി ചിരിച്ച് രോഹിത് സ്ക്രീനിലെത്തി. ജാദുവിനെ കണ്ടവരെല്ലാം ആദ്യം ഒന്ന് പേടിച്ചു, പിന്നെ അത്ഭുതപ്പെട്ടു. അവസാനം പിരിഞ്ഞു പോകവേ രോഹിത്തിനൊപ്പം പൊട്ടിക്കരഞ്ഞു. ബോക്സ് ഓഫീസിൽ കോയി മിൽ ഗയ ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായി. മൂന്ന് വർഷം പിന്നിട്ടു. രാകേഷ് റോഷൻ തന്റെ അടുത്ത ചിത്രം പ്രഖ്യാപിച്ചു, കോയി മിൽ ഗയയുടെ രണ്ടാം ഭാഗം, പേര് Krrish. രോഹിത്തിന്റെയും നിഷയുടെയും മകനിലൂടെ രാകേഷ് റോഷൻ തന്റെ കഥ തുടർന്നു. ഇത്തവണ അയാൾ അവിടെ പരീക്ഷിച്ചത് ഏലിയനെയോ അതിന്റെ തിരിച്ചുവരവോ ആയിരുന്നില്ല. സൂപ്പർ ഹീറോ പവറുള്ള ഒരു കോമൺ ഗായായിരുന്നു അയാളുടെ നായകൻ. ജാദു സമ്മാനിച്ചു പോയ സൂപ്പർ പവർ തന്റെ കൊച്ചുമകന് ജനിതകപരമായി പകർന്നു കിട്ടിയെന്ന തിരിച്ചറിവിൽ അവനെ പൊതിഞ്ഞു വളർത്താൻ ശ്രമിക്കുന്ന ഒരു മുത്തശ്ശിയും പിന്നീടുള്ള അവന്റെ ജീവിതവുമായിരുന്നു Krrish. കുതിരയ്ക്കൊപ്പം ഓട്ടത്തിൽ പന്തയം വെച്ച് അതിനെ തോൽപ്പിച്ചോടുന്ന കൃഷിന്റെ ഇൻട്രോ സീൻ ഓർമ്മയില്ലാത്ത ഇന്ത്യക്കാരുണ്ടാവില്ല. പൊട്ടിപ്പൊളിഞ്ഞൊരു കറുത്ത മാസ്കും നീണ്ടൊരു ജാക്കറ്റും ചുറ്റി തീ പിടിച്ചൊരു സർക്കസ് കൂടാരത്തിലേക്ക് രക്ഷകനായി ഓടിയെത്തുന്ന Krrish. ശക്തിമാന് ശേഷം ഇന്ത്യൻ മണ്ണ് കണ്ട ഏറ്റവും വലിയ സൂപ്പർ ഹീറോയുടെ ഉദയമാണ് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ Krrish. കോമിക്കുകളിലും മാർവലിലും ഡി സിയിലും മാത്രം കണ്ടു പരിചയിച്ച സൂപ്പർ ഹീറോസിനെ ഇന്ത്യൻ മണ്ണ് കഥയിലോ ക്വാളിറ്റിയിലോ കോംപ്രമൈസ് ചെയ്യാതെ സൃഷ്ടിച്ചെടുത്ത സിനിമ. ആഗോളതലത്തിൽ ഹോളിവുഡിനോട് കിടപിടിക്കുന്ന തരത്തിൽ വി എഫ് എക്സ് ക്വാളിറ്റിയോടെ വിഭാവനം ചെയ്ത Krrish ഇന്നും ഇന്ത്യൻ സൂപ്പർ ഹീറോ സിനിമകളുടെ ട്രെൻഡ് സെറ്ററാണ്. തുടർച്ചയായ പരാജയങ്ങളിൽ നിന്ന് Hrithik Roshan എന്ന താരത്തെ തിരികെ ഹോളിവുഡ് സ്റ്റാർ ലേബലിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സിനിമയാണ് Krrish. സൂപ്പർ ഹീറോ വേഷത്തിൽ ഹൃത്തിക് കുട്ടി പ്രേക്ഷകരുടെ മനം കവർന്നു. ചിത്രത്തിലെ ഹൃത്തിക്കിന്റെ സൂപ്പർ മാസ്ക് ഉൾപ്പെടെ ട്രെൻഡിങ്ങിലെത്തി. ഹോളിവുഡ് സ്റ്റാർസിന് സ്വപ്നം കാണാൻ സാധിക്കാത്തൊരു തരത്തിലേക്ക് Krrish എന്ന കഥാപാത്രം വളർന്നു. ബോളിവുഡ് എന്നാൽ മൂന്ന് ഖാൻമാരെന്ന് വിചാരിച്ചിരുന്ന ഒരു തലമുറയെ അവർക്കൊപ്പം തന്റെ പേര് ചേർത്ത് വെളുപ്പിക്കാൻ Hrithik Roshan കഴിഞ്ഞു.
ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടും പിന്നെയും ഏഴ് വർഷം കഴിഞ്ഞാണ് കൃഷിന് മൂന്നാമതൊരു ഭാഗം ഉണ്ടായത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ Krrish three ഇന്നും ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വിജയകരമായ ചിത്രങ്ങളിലൊന്നാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് എങ്ങനെ ഒരു Krrish ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഓരോ ഘട്ടത്തിലും രാകേഷ് റോഷന് അതിന്റെ ഉത്തരങ്ങളുണ്ടായിരുന്നു. കോയി മിൽ ഗയ എന്ന പടം രാകേഷ് റോഷൻ ചെയ്യുന്നത് ഹൃത്തിക് എന്ന ആക്ടർ എത്ര മികച്ചതാണെന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അതായിരുന്നു ആ സിനിമയിൽ അയാൾ ഏറ്റെടുത്ത വെല്ലുവിളി. പിന്നീട് the Lord of the Ring പോലൊരു സിനിമ കണ്ട് എന്തുകൊണ്ട് എനിക്കിങ്ങനെ ഒരു ഫ്രാഞ്ചൈസി ചെയ്തുകൂടാ എന്ന ചിന്തയിൽ നിന്നാണ് അയാൾ ഇന്ത്യൻ സിനിമയുടെ എക്കാലത്തെ മികച്ച സൂപ്പർ ഹീറോയ്ക്ക് ജന്മം നൽകുന്നത്. ഇരുപത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു ഇന്ത്യൻ സിനിമയിൽ ഒരു ജാദു സംഭവിച്ചിട്ട്. ജാദു എന്നാൽ മാജിക് എന്നാണ് അർത്ഥം. നീല നിറത്തിൽ വലിപ്പമുള്ള തലയും പതുങ്ങിയ നടത്തവുമുള്ള ആ ഏലിയൻ അതിന്റെ പേര് പോലെ തന്നെ ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ചത് ഒരു മാന്ത്രിക കാഴ്ചയാണ്. തന്റെ ഗ്രഹത്തിലേക്ക് തിരിച്ചുപോയ ജാദു പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ലെങ്കിലും അത് തന്നിട്ട് പോയ ആ മാജിക് ഇന്ത്യൻ സിനിമയ്ക്ക് ഇത്ര വർഷത്തിന് ശേഷവും പകരം വെക്കാനില്ലാത്തൊരു സൂപ്പർ ഹീറോയാണ്. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ ചലച്ചിത്ര പരമ്പരയായാണ് Krrish കണക്കാക്കപ്പെടുന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം Krrish വീണ്ടും തിരിച്ചെത്താനൊരുങ്ങുമ്പോൾ Krrish ഫോറിലൂടെ Hrithik Roshan ഒരു സംവിധായകന്റെ കുപ്പായം കൂടി അണിയാൻ തീരുമാനിക്കുമ്പോൾ Krrish ഫ്രാഞ്ചൈസിയുടെ ആരാധകർക്ക് ആവേശം കൂടുന്നതിൽ തെറ്റില്ല. പാൻ ഇന്ത്യൻ ചിത്രങ്ങളും അതിന്റെ സീക്വലുകളും പ്രീക്വലുകളും സാധാരണ കാഴ്ചയാകുന്ന ഒരു സമയത്താണ് കൃഷിന്റെ ഈ തിരിച്ചുവരവ്. യശ്രാജ് ഫിലിംസും രാകേഷ് റോഷനും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ഇന്ത്യൻ സിനിമയ്ക്ക് ഇനി എന്ത് അത്ഭുത കാഴ്ചയാണ് സമ്മാനിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം.